ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ടിപ്സുകളൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ക്യാബേജൊക്കെ അരിയുമ്പോൾ ചിലവർ ഓരോരോ ഇതളുകളായിട്ട് എടുത്തെടുത്തെടുത്ത് അരിയണത് കണ്ടത് ഇങ്ങനെ കൊത്തി അരിയാൻ വളരെ എളുപ്പം. ക്യാബേജ് നടുവേ മുറിക്കുക, എന്നിട്ട് ദേ സൈഡിൽ നിന്ന് ഈ രീതിയിലാക്കുകയാണെങ്കിൽ പെട്ടെന്ന് എനിക്ക് ഏറ്റവും എളുപ്പത്തിലും ഏറ്റവും ഇഷ്ടത്തോടു കൂടി അരിയാൻ പറ്റുന്ന ഒരേ ഒരു വെജിറ്റബിളാണ് ഈ ഒരു ക്യാബേജ്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ തോല് നാലഞ്ച് സൈഡ് കളഞ്ഞ് നന്നായി ഒന്ന് കഴുകി എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളിലോട്ട് ഭയങ്കര വൃത്തിയായിരിക്കും. പിന്നെ അത് അരിയാൻ ഒട്ടും ബുദ്ധിമുട്ടില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നടുവേ മുറിക്കുക, അതെ ഇതുപോലെ ഇങ്ങനെ കണ്ട അങ്ങനെ ആക്കിയ ശേഷം പിന്നെ അതെ ഇതുപോലെ ഇങ്ങനെയും കൂടി നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ എങ്ങനെയാണ് ക്യാബേജ് അരിയുക, ചിലവർ കണ്ടിട്ടുണ്ട് ക്യാബേജ് അരിയുന്നത് ഓരോരോ ഇതളുകളായി എടുത്തെടുത്ത് എടുത്തെടുത്ത് അരിയേണ്ട ആവശ്യം. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഒരുപാട് ചിലവ് മിക്സിയിലിട്ട് അരിക്കണ കാണാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതേ ഇത് കണ്ടല്ലോ, നല്ല വണ്ണം പൊടി പൊടിയായി നമുക്കിത് ഈ ക്യാബേജ് അരിയാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ള ഹാഫും കൂടി ഞാൻ എത്ര നോക്കി എത്ര പെട്ടെന്ന് ഞാൻ അത് ചെയ്തെടുത്തെന്നുള്ളത് കാണിച്ചു തരാം. ഇനി ബാക്കി ഹാഫ് എടുത്തിട്ടുണ്ട്. അതെ ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഏത് സൈഡും നമുക്ക് ഏത് സൈഡാണോ കംഫർട്ടബിൾ ഇത് കണ്ടത് ഇങ്ങനെ വെച്ചിട്ട് ഏത് സൈഡാണ് കംഫർട്ടബിൾ നോക്കിയത് കണ്ടത് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ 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 ജസ്റ്റ് ആക്കി വളരെ നൈസിലാണ് നമുക്കിത് പോരുന്നത് കണ്ടോ. അതെ ഈ രീതിയിലാക്കി എടുക്കുകയാണെങ്കിൽ പെട്ടെന്നാവും. ദേ എല്ലാ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ചരിച്ച് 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 വെട്ടിയെടുക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇതിനെ ഇതെല്ലാം കൂടി ഒരു സൈഡിലേക്ക് അങ്ങോട്ട് ആക്കിയിട്ട് കൊത്തി അങ്ങോട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. ഏറ്റവും എളുപ്പമുള്ള വഴിയാണ് ഈ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. ദേ എന്നിട്ട് നമുക്കിത് കണ്ടല്ലോ, ദേ ഇങ്ങനെ നമുക്കൊന്ന് ആക്കിയെടുക്കാം. ദേ പരിപാടി തീർന്ന് ഇത്രയേ ഉള്ളൂ. നമുക്ക് ക്യാബേജ് വളരെ എളുപ്പത്തിൽ നമുക്കിത് അരിഞ്ഞെടുക്കാൻ പറ്റും കണ്ടോ. അതേ നോക്കിക്കേ കണ്ടോ, ഈസി ആയിട്ട് നമുക്ക് അരിഞ്ഞ് ക്ലീൻ ആക്കാനായിട്ട് സാധിക്കും. അടുത്തെന്ന് പറഞ്ഞാൽ തേങ്ങ ചിരകാനായിട്ട് തേങ്ങ ചിരകാനായിട്ട് ചിലവർക്ക് ഇപ്പോൾ പ്രായമുള്ളവർക്കൊക്കെ താഴ്ത്തിരുന്ന് ചിരകാൻ ഒരുപാട് ബുദ്ധിമുട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് ഇത് കണ്ടോ, അത് ഇങ്ങനെ നമുക്ക് ചിരകാം. ചിലവർ പറയും ഇങ്ങനെ ചെയ്യുമ്പോൾ കൈ വേദന, കൈയൊന്നും വേദനിക്കില്ല, നമ്മുടെ കത്തിയുടെ ആ തുമ്പ് വെച്ച് ഒന്ന് ഒന്ന് പ്രസ് ചെയ്യുക, അങ്ങോട്ട് ചരിച്ചെടുക്കുക. അത് കണ്ടോ എത്ര എളുപ്പത്തിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത് കണ്ടത്. ഇങ്ങനെ നമുക്ക് ചെയ്യ ചെയ്തെടുക്കാം. കാരണം തേങ്ങ ചിരവ എടുത്ത് ഇരുന്ന് പ്ലേറ്റ് വെച്ച് ചിരകാ തുട ചിരകി തുടങ്ങുന്ന നേരത്തിൻ്റെ പകുതിയിൽ പകുതി പോലും വേണ്ട ഇങ്ങനെ ചെയ്യാനായിട്ട്. മുട്ടുവേദന നടുവേദനയുള്ളവർക്കൊക്കെ കഴുത്തുവേദനയുള്ളവർക്കൊക്കെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കണ്ടത് ഇങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അതിനുശേഷം നേരെ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലോട്ട് നമുക്കിത് അത്യാവശ്യം വലിയ കഷ്ണങ്ങളാക്കി ഇടാം. ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. മിക്സി അങ്ങനെ പെട്ടെന്നൊന്നും പോവില്ല. ചിലർ പറയും മിക്സി ചീത്തയായി പോയില്ലെന്ന് പറയും. വലിയ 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 കഷ്ണങ്ങളാക്കി ഇട്ടുമ്പോൾ മാത്രമേ മിക്സി ചീത്തയായി. അപ്പോൾ നമ്മൾ ഐസ് ക്യൂബൊക്കെ ഇട്ട് നമ്മൾ ജ്യൂസ് അടിക്കാൻ നമ്മൾ ഷേക്ക് അടിക്കുകയൊക്കെ ചെയ്യാറുള്ളൂ. അപ്പോൾ പിന്നെ അപ്പൊന്നും ഒന്നും സംഭവിക്കുന്നില്ല. അപ്പോൾ ഇതിന് പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ല. ഒരുപാട് കുഞ്ഞായിട്ട് അരിയരുത്. ജസ്റ്റ് ഒരു കുറച്ച് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണിച്ചു തരാം. അതുപോലെ ഒന്ന് പീസാക്കി എടുക്കുക. എന്നാലും നമുക്കുണ്ടോ ഇതിനാക്കിയിട്ട് ഒന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കണമെങ്കിൽ ക്രഷ് ചെയ്തെടുക്കാം. അതല്ല തോരന് വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് ഒന്ന് ചതച്ചെടുക്കാം. അല്ലാതെ നല്ല പൾസ് മോഡിലിട്ട് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഏത് രീതിക്ക് വേണമെന്നാവും. അല്ലാതെ പൂ പോലെയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിലാക്കിയെടുക്കാം. ഏത് മെത്തേഡിലും ചെയ്തെടുക്കാം. അപ്പോൾ അത് ഇത് നോക്കിക്കേ, അത്യാവശ്യം നന്നായിട്ട് അരഞ്ഞ് നമുക്ക് ഇപ്പോൾ തോരന് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഐസ്. നമ്മളിപ്പോൾ ഡ്രസ്സിലൊക്കെ ഒരുപാട് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നമുക്ക് ഇതിലൊരു ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ടുണ്ടാവും. പെട്ടെന്ന് തന്നെ സാധനം അതിലിട്ട് ഉരയുകയും അത് തുണി പെട്ടെന്ന് ക്ലീൻ ആവുകയും ചെയ്യും. നമ്മൾ സ്ക്രബ്ബറും അലക്കലിൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഐസ് ക്യൂബ് ഇട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അലക്കലില്ല, അലക്കലിൻ്റെ അതേ രീതിയിൽ മൂന്നാല് ഐസ് ക്യൂബ് എടുത്ത് ഇപ്പോൾ കുറ ഒരു ഒരു കുറച്ച് തുണിയുള്ളതുകൊണ്ട് ഞാൻ ഇട്ടത്. കുറച്ച് കൂടുതൽ തുണിയുണ്ടെങ്കിൽ ഒരു അഞ്ചാറ് ഐസ് ക്യൂബ് ഇട്ട് നമ്മളിതുപോലെ ഒന്ന് അടിച്ചെടുക്കണമെങ്കിൽ പെട്ടെന്ന് ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കണേ.